അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Musthafa Oyyur, Musthafa Journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിത് ചെയ്യാൻ പോകുന്നത് വെറും 6 ലക്ഷം റുപ്യ, ഒരു ലോണും ഇല്ലാതെ വെറും 6 ലക്ഷം റുപ്യക്ക് ഒരു ടെറസിൻ്റെ വീടാണ്. 3 ബെഡ്റൂമുള്ള ഒരു അടിപൊളി വീടാണ്. വെള്ളമുണ്ട്, വഴിയുണ്ട്, ഇതിക്ക് റോഡ് തൊട്ടടുത്തനുണ്ട്, എല്ലാ വണ്ടിയും അടുത്തേക്ക് ചെല്ലും, എല്ലാ സൗകര്യങ്ങളുള്ളൊരു വീട്. ഇതിൽ സിറ്റൗട്ട് മാത്രമേ ഇനി ടൈൽസ് ഇടാനുള്ളൂ. അപ്പം ഉള്ളൊക്കെ ഫുള്ള് ടൈൽസ് ഇട്ടിക്കണ്. അപ്പം നമ്മളെ ചാനൽ ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാൻ മറക്കണ്ട. ഇതുപോലത്തെ ഓഫർ വീടുകൾ നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ ഏത് ജില്ലയിലായിക്കോട്ടെ വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ ബന്ധപ്പെടുക. ഇഷ്ടംപോലെ ആവശ്യക്കാരുണ്ട് കേട്ടോ. നിങ്ങളുണ്ടെങ്കിൽ ഒന്ന് അറിയിച്ചോളൂ, ഇഷ്ടംപോലെ ആവശ്യക്കാരുണ്ട്. അപ്പോൾ ഇതാണ്ട് അത് ഇതിലേക്കുള്ള റോഡ് ഇതാണിതാ. ഇതിൽ കൂടി ഇതാ പഞ്ചായത്ത് റോഡ് ഇതാ അവിടെ തൊട്ട മരിങ്ങത്തരെ കോൺക്രീറ്റ് ചെയ്തിക്കണേ. ഇതാ നോക്കിയാൽ കാണുന്ന അടുത്ത് വരെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് കാണുന്നതാ, അതുവരെ കോൺക്രീറ്റ് ചെയ്തിരിക്കണത്. അത് ഈ കൂടി ഇങ്ങനെ ഉണ്ട് റോഡുണ്ട്. ഇത് മുന്നിൽ ഇതാ അതിൽ കൂടി നിങ്ങൾക്ക് വണ്ടി സൗകര്യം കൊണ്ടുപോകണേൽ ഒരു തടസ്സങ്ങളും ഇല്ല. രേഖയിൽ ഇതിലേക്ക് വഴിയാണ്, രേഖയിൽ ഇതിലേക്ക് വഴിയാണുള്ളത്, റോഡല്ല. പക്ഷേ റോഡ് സൗകര്യം ഇത് ഉപയോഗിക്കുക. ഇതൊരു പൊതു സ്ഥലമാണ്. ഇത് കണ്ട നല്ല കല്ലിൻ്റെ വീടാണ്. ഇനി 1 ലക്ഷം രൂപ നിങ്ങൾ ചിലവാക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെന്നെ പണിയിപ്പിച്ച് തരാം. ഈ സിറ്റൗട്ട് ടൈലും പുറം തേപ്പും ഡോറുകൾ വെക്കാനുള്ളതും നമ്മൾ ചെയ്തു തരാം. ബാത്റൂം ടൈലൊക്കെ ഒട്ടിച്ച് തരാം, ഉള്ളിലെ ബാത്റൂം. ഇത് കണ്ട വലിയ അടിപൊളി ഡൈനിങ് ഹാള്, നല്ല ടൈല, വെളുത്ത ഐവറി ടൈലൊക്കെ ഇട്ടിക്കണ്. വലിയ വലിപ്പമുള്ള ബെഡ്റൂം, വല്ല ഹാളാണ്. 3 ബെഡ്റൂമുകളാണ്, 3 ബെഡ്റൂമുണ്ട്. 1 ലക്ഷം രൂപയും കൂടി നിങ്ങൾ ചിലവാക്കുകയാണെങ്കിൽ 6 ലക്ഷം 1 ലക്ഷം 7 ലക്ഷം രൂപ ആക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതിന് വാതിലും തേക്കാനുള്ള തേപ്പും ബാക്കി നിലമ്പണിയും ബാത്റൂമും പണി ഏൽപ്പിച്ചു തരാം. ഇതാണ് നല്ല സൗകര്യമുള്ള ബെഡ്റൂമുകളാണ്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ബാർപ്പിൻ്റെ വീടാട്ടോ. ഈ കാശിന് വെറും 6 ലക്ഷം രൂപക്കാണ് കേട്ടോ. അത് ഇനി ലാസ്റ്റ് റേറ്റാണ്, അതിലൊന്നും കുറയില്ല. വെറും 6 ലക്ഷം രൂപ. ഇത് കണ്ടോ, അത് മൂന്നാമത്തെ ബെഡ്റൂമാണ്. വെറും 6 ലക്ഷം രൂപക്ക് 3 ബെഡ്റൂം, അടുക്കള, വർക്ക് ഏരിയ, ഉള്ളിൽ ബാത്റൂം. ഈ രൂപത്തിലാട്ടെ വെറും 6 ലക്ഷം രൂപ. 1 ലക്ഷം കൂടി കൂട്ടി 7 ലക്ഷം രൂപ തരികയാണെങ്കിൽ നിങ്ങൾക്കിത് പൂർണ്ണമായും പണി കഴിച്ച് തരും ചെയ്യാം. ഇതുണ്ട്, അതാണ് അടുക്കള. വലിയ റാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാ, റാക്ക് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. റാക്ക് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. വലിയൊരു അടുക്കള ഉണ്ട്. ഇനി അപ്പുറത്തൊരു വർക്ക് ഏരിയ ഉണ്ട്. അവിടെ സാധാ അടുപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇതവിടെ ഒരു വർക്ക് ഏരിയ ഉണ്ട്. നിങ്ങൾ 1 ലക്ഷം ഉറുപ്പ്യം കൂടി തരികയാണെങ്കിൽ ഈ ബാക്കി തേക്കാനുള്ള തേപ്പ്, ഇത് നിലമ്പണി, ഈ ബാത്റൂം ടൈല്, ഡോറുകളും വെച്ച് തരട്ടോ. ഈ രൂപത്തിൽ ലാസ്റ്റ് 6 ലക്ഷം രൂപ. ബാക്കി പണി എടുപ്പിച്ചിട്ടാണെങ്കിൽ ലാസ്റ്റ് 7 ലക്ഷം രൂപ. ഈ രണ്ട് റേറ്റും നിങ്ങൾ മറക്കണ്ട. ഈ രൂപത്തിൽ ലാസ്റ്റ് റേറ്റ് വെറും 6 ലക്ഷം രൂപ. അതല്ല, ഇതിൻ്റെ ബാക്കി പണികൾ എടുത്തിട്ടാണെങ്കിൽ 7 ലക്ഷം റുപ്യ ലാസ്റ്റ് റേറ്റ്. ഇതിലേക്ക് വെള്ളം പൈപ്പ് കണക്ഷനാണ്. ഡെയിലി വെള്ളം ഉണ്ടാവും, 100% ഗ്യാരണ്ടി. മാത്രമല്ല, നിങ്ങൾ കുഴൽ കിണറോ കിണറോ കളിച്ചാൽ ഇവിടെ ഇഷ്ടം പോലെ വെള്ളമുള്ള ഏരിയ ആണ്. മാത്രമല്ല, ഇത് കോട്ടക്കൽ മുനിസിപ്പാലിറ്റിപ്പെട്ട സ്ഥലമാണ്. ഇത് കണ്ട, ഇഷ്ടം പോലെ കായ്ഫലമുള്ള ഒരു ചക്ക പ്ലാവുണ്ട്, ഫ്രീ ഉണ്ട്. ഇഷ്ടം പോലെ കായ്ഫലമുള്ള ഒരു പ്ലാവ് ഇതിലുള്ളതാണ്, ഫ്രീ ഉണ്ട്. ഇത് നിങ്ങൾക്ക് പണി ഏൽപ്പിച്ചു തരും. അപ്പോൾ ഇതുള്ളത് മലപ്പുറം ജില്ലയിൽ തിരൂർ താലൂക്കിൽ കോട്ടക്കൽ മുനിസിപ്പാലിറ്റി ഭാഗത്താണ്. കോട്ടക്കൽ മുനിസിപ്പാലിറ്റി ഭാഗത്താണ്. മലപ്പുറം ജില്ലയിൽ തിരൂർ താലൂക്കിൽ കോട്ടക്കൽ മുനിസിപ്പാലിറ്റി ഭാഗത്താണ്. ഇത് ലാസ്റ്റ് റേറ്റ് വെറും 6 ലക്ഷം റുപ്യാണ്. വേറെ ലോണോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ലോൺ ഇടാം. ആധാരങ്ങളോ അടിയാധാരങ്ങളോ ഒക്കെ ക്ലിയറാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ലോണും ഇടാം. ഇതാ ടാങ്ക്, വെള്ള സൗകര്യമൊക്കെ ഉണ്ട്. ബാർപ്പിൻ്റെ വീടാണ്. അപ്പോൾ നമ്മളെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ ഏത് ജില്ലയിലേക്കോട്ടെ നിങ്ങൾ വീടോ സ്ഥലം വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ ഉടനെ ബന്ധപ്പെടുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.